സീരിയലുകളിലെ സെൻസറിങ്ങിനെ കുറിച്ച് നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ premkumarിന്റെ തുറന്നുപറച്ചിലുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സീരിയലുകൾക്ക് സെൻസറിംഗ് ആവശ്യമാണെന്നാണ് premkumar പറയുന്നത്. സിനിമയിലും സീരിയലിലും വെബ് സീരീസിലുമെല്ലാം വലിയൊരു ജനസമൂഹത്തെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ പാളിപ്പോയാൽ ഒരു ജനതയെ തന്നെ അപജയത്തിലേക്ക് നയിക്കുമെന്നാണ് premkumar പറയുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ സീരിയലുകളെയും കുറിച്ചല്ല, എല്ലാ സീരിയലുകളെയും അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്നില്ല. പല സീരിയലുകളും എൻഡോസൾഫാനേക്കാൾ മാരകമാണ്. അതുകൊണ്ട് തന്നെ ചില നിയന്ത്രണങ്ങളൊക്കെ വേണം. ആ ഉത്തരവാദിത്തം കല കൈകാര്യം ചെയ്യുന്നവർ ഏറ്റെടുക്കാൻ തയ്യാറാവുകയും വേണം. എത്രത്തോളം ബോധപൂർവമായ ഒരു സെൻസറിംഗ് സംവിധാനം പ്രായോഗികമാക്കാം എന്നതിനെ കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട് സിനിമയിലൊക്കെയാണ്. പക്ഷേ സീരിയലുകളിൽ എത്രത്തോളം പ്രായോഗികമാക്കാമെന്നത് സംശയമാണ് എന്നാണ് premkumar പറയുന്നത്. കലാകാരന് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. സിനിമയിൽ സെൻസറിംഗ് ഉണ്ട്, എന്നാൽ ടെലിവിഷൻ സീരിയലുകളിലില്ല. അതിൽ ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ടെന്നും premkumar വ്യക്തമാക്കുന്നു. അന്നന്ന് ഷൂട്ട് ചെയ്യുന്നത് അതേ ദിവസം തന്നെ കാണിക്കുകയാണെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. അതിനിടെ സെൻസറിങ്ങിന് സമയമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ടെലിവിഷൻ സീരിയലുകൾ കുടുംബ സദസ്സുകളിലേക്കാണ് എത്തുന്നത്. ഈ ദൃശ്യങ്ങളുടെ ശീലത്തിൽ വളരുന്ന കുട്ടികൾ ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് മനുഷ്യബന്ധങ്ങൾ എന്നൊക്കെയാകും കരുതുക എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അങ്ങനെയൊരു കാഴ്ചപ്പാടുണ്ടാകുന്ന തലമുറയെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ടെന്നും അതിനാൽ കല കൈകാര്യം ചെയ്യുന്നവർക്ക് ആ ഉത്തരവാദിത്തം വേണമെന്നും premkumar അഭിപ്രായപ്പെടുന്നുമുണ്ട്. അതേസമയം premkumarിന്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി dharmajan bolgatty രംഗത്തെത്തി. premkumarും സീരിയലിലൂടെ വന്ന ആളാണ്. ഒരു സ്ഥാനം കിട്ടി എന്ന് വെച്ചാൽ തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ എന്നും ധർമ്മജൻ ചോദിക്കുന്നു. ഞാൻ 3 മെഗാ സീരിയൽ എഴുതിയ ആളാണ്, എനിക്കത് അഭിമാനമാണ്. സീരിയലിനെ എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ premkumar സീരിയലിലൂടെ തന്നെ വന്ന ഒരു വ്യക്തിയാണ്. ഒരു സ്ഥാനം കിട്ടി എന്ന് വെച്ച് തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ, പാവപ്പെട്ടവർ ജീവിച്ചു പൊക്കോട്ടെ ചേട്ടാ എന്നാണ് ധർമ്മജൻ കുറിച്ചത്. സംഭവം എന്തായാലും വൻ വിവാദത്തിലേക്കാണ് ചെന്നെത്തുന്നത്. ബാക്കി എന്തെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.